അയ്യോ.
അതെ, എന്തുകൊണ്ടിട്ട് ഇത്രമാത്രം ചിരിക്കുന്നേ?
ഏ അല്ല, നമ്മുടെ ക്ലീറ്റസിന്റെ ഓരോ തമാശ, അവന്റെ ഓരോ മെസ്സേജ് കാണുമ്പോ ചിരി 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 വയ്യ.
അല്ല, എന്തോ കണ്ടിട്ടാ ചിരിക്കുന്നേന്ന്. അയ്യോ, അല്ല, എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ഈ ക്ലാര എങ്ങനെ പെട്ടെന്ന് ക്ലീറ്റസ് ആയെന്നാ? ക്ലാരയ്ക്ക് മാജിക് അറിയോ?
അല്ല, ക്ലാസിക്കൽ ഡാൻസ്. ഞാൻ വല്ലതും പറഞ്ഞായിരുന്നോ?
ഒന്നും പറഞ്ഞില്ല. ക്ലാസിക്കൽ ഡാൻസ് ഇത്രേ പറഞ്ഞുള്ളൂ.
ആ,
ദേ, നിങ്ങളെ ക്ലാസിക്കൽ ഡാൻസ് കളിക്കാതെ ഇന്ന് ഞാൻ വിടത്തില്ല.
ഈ സമയം രാത്രി പന്ത്രണ്ട് മണിയായി, വന്ന് കിടന്നുറങ്ങാൻ നോക്കുന്നു.
അതെ, ഇതിന് ഇന്നൊരു തീരുമാനം ഉണ്ടായിട്ട് കിടന്നാ മതി.
എടി, ഞാൻ ഇനിയൊരു സത്യം പറയാ, ഞാൻ നിന്നോടല്ലാതെ വേറൊരു സ്ത്രീകളോട് ഞാൻ ചാറ്റ് ചെയ്തിട്ടില്ല, ചെയ്യുമില്ല.
യോ, ഇങ്ങനെ പച്ച കൊള്ളം പറയല്ലേ. ശാലിനി, മാലിനി, വിദ്യ, ലക്ഷ്മി, ഈ പേരിലൊക്കെ ഇത്രയും നാള് നിങ്ങളുടെ കൂടെ ചാറ്റ് ചെയ്തോണ്ടിരുന്നത് ഞാനാ. എന്റെ ഭഗവാനെ, എന്തുമാത്രം വൃത്തികെട്ട മെസ്സേജ് ആണോ.